Hi dears, triple three Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings? ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? എന്താണ് അവരുടെ മനസ്സിലുള്ള ഉദ്ദേശം? നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് move on ആകണമോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? What is their current feelings? നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? യെസ്, ഷുവർ, പാർട്ടിസിപ്പേഷൻ. അതായത് അവർ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ആ വ്യക്തി ലിറ്ററലി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ. അതുപോലെ തന്നെ പിണക്കങ്ങളെല്ലാം മറന്നിട്ട് പരസ്പരം ഒന്നാകുന്ന ഒരവസ്ഥയിലേക്ക് റിലേഷൻഷിപ്പിനെ കൊണ്ടുവരണം എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഇത് കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ഫാമിലി റീയൂണിയനിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ പാരൻസായിട്ടും പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. ആ പ്രോബ്ലത്തിനെ മാറ്റിയിട്ട് എല്ലാവരും ഒരേപോലെ ഒന്നിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. Yes, abundance. ചിലപ്പോൾ നിങ്ങൾ ഫുൾ മൂൺ, ന്യൂ മൂൺ ഒക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരാണിത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് വർക്കായിട്ടുണ്ടെന്നുള്ളതാണ്. അതുമാതിരി തന്നെ ഒന്നുകിൽ നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അബണ്ടൻസ് ആണ് എന്ന് കരുതുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് ഡിവൈൻ എത്തിക്കുന്നതാണ്. എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ള അബണ്ടൻസ്, ഒരുപക്ഷെ ആ വ്യക്തിയായിരിക്കാം, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവർ വരാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിലോ ഉണ്ടാകുന്ന ധനപരമായിട്ടുള്ള മാറ്റത്തെയും അബണ്ടൻസ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ കുറച്ച് മോശപ്പെട്ട കാലഘട്ടങ്ങളൊക്കെ മാറിയിട്ട് നല്ല ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ടായിരിക്കാം.
യെസ്, ഇവിടെ the creator എന്ന് പറയുന്ന ഒരു കാർഡ് തീർച്ചയായിട്ടും നിങ്ങളിലെ മാനിഫെസ്റ്റേഷനെയാണ് കാണിക്കുന്നത്. മാനിഫെസ്റ്റേഷൻസ് എല്ലാം തന്നെ വർക്കാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്കും മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ടെന്നുള്ളതാണ്. ആ വ്യക്തി എന്താഗ്രഹിച്ചാലും നേടിയെടുക്കാൻ കഴിവുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. അവർക്ക് നല്ല will power ഉണ്ട്. എന്തും ധൈര്യത്തോടു കൂടി ചെയ്യാനായിട്ട് അവർക്ക് കഴിയും. ചിലപ്പോൾ നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം, അവർക്ക് ഭയങ്കര ധൈര്യമാണ്, അവരെന്തും ചെയ്യും, അവർക്ക് നല്ല മനക്കെട്ടിയുണ്ട്, അവർക്ക് നല്ല will power ഉണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ അവർക്ക് അവരിൽ ചില നന്മകൾ കണ്ടെത്തുന്നുണ്ടായിരിക്കാം. അവരിലെ ആ ഒരു ക്വാളിറ്റി നിങ്ങൾ ഒരു പക്ഷേ ഓർക്കുന്നുണ്ടായിരിക്കാം. അവർക്ക് ആർക്ക് വേണ്ടി അവരെന്തും ചെയ്യും, അങ്ങനത്തെ ഒരു ആളായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. യെസ്, ഒരുപാട് ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ വിട്ടുപോകാൻ കഴിയാത്തത്. അവർ ഒരുപാട് സ്നേഹത്തോടു കൂടി നിങ്ങളെ ഓർക്കുകയാണ്. അവരുടെ കയ്യിലുള്ള ആ ഒരൊറ്റ കപ്പ് നിങ്ങൾക്ക് തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് തമ്മിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവും, ഫാമിലി തമ്മിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അവർ ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുകയും ഇമോഷണലി അവർക്ക് നിങ്ങളോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുകയും ചെയ്യുന്ന സിറ്റുവേഷനാണുള്ളത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അത് ഡിവൈൻ തന്നെ പറയാണ്, ജന്മജന്മാന്തരങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ അറിയാം, ജന്മജന്മാന്തരങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ bottom of the deck the patience എന്നുള്ളതാണ്. കുറച്ച് ക്ഷമ ആവശ്യമാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് കാർഡും സെലിബ്രേഷൻ എന്ന് പറയുന്നൊരു കാർഡാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ളൊരു സെലിബ്രേഷൻ, ഒരു കൂടിച്ചേരൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ലിറ്ററലി അവരുടെ മനസ്സിൽ നിങ്ങളുമായിട്ട് കൂടിച്ചേരണം, ഒരു റീയൂണിയൻ തന്നെയാണ്. ഇത് വാച്ച് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ ഉണ്ടാവും. കാരണം അവർ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ കാണുന്നത് ഫാമിലി ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി റീയൂണിയനിലേക്ക് വരണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർക്കും അത് സാധ്യമാണെന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് കാർഡ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ചിലപ്പോൾ മറ്റുള്ള ആൾക്കാർ ഇടപെട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറച്ച് സെപ്പറേറ്റ് ആക്കി നിർത്തിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ്, ഒരുപക്ഷെ ചിലപ്പോൾ വാക്കുകൾ പറയുന്നത് രണ്ടുപേർക്ക് ഇഷ്ടപ്പെടായിക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഒരുപക്ഷെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. വളരെ സാഡായിട്ട് തന്നെയാണ് ആ ഒരു ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ പരസ്പരം വാക്കുകൾ കൊണ്ട് രണ്ടുപേരും രണ്ടുപേരെയും വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, സങ്കടപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് വരാനും നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ അയക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് വാച്ച് ചെയ്യുന്നവർക്ക് എന്തായാലും ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ പ്രതീക്ഷിക്കാം നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന്. അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ ഗിഫ്റ്റായിട്ട് അവർ കാണുകയാണ്. അവരുടെ മനസ്സിൽ നിങ്ങളെന്ന് പറയുന്ന അവരുടെ ഗിഫ്റ്റാണ്. ചിലപ്പോൾ വഴക്കിട്ട സമയത്ത് ഒരുപക്ഷെ പരസ്പരം ചെളിവാരി എറിഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ രണ്ടു പേർക്കും വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ കുറച്ച് കഴിഞ്ഞ് രണ്ടുപേരും സെപ്പറേറ്റ് ആയി രണ്ടുപേരും പരസ്പരം മിണ്ടാതിരുന്ന സമയത്ത് ഒരുപക്ഷെ ഇതെല്ലാം വേണ്ടായിരുന്നുവെന്ന് നിങ്ങളുടെ പാർട്ട്ണർ ഓർത്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളും ഓർത്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഒരു ന്യൂ സ്റ്റാർട്ട് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്.
ഇവിടെ പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തി. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഒന്ന്, നിങ്ങൾ തമ്മിൽ തമ്മിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് വാക്ക് തർക്കങ്ങൾ. ഒരുപക്ഷെ അതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നും ആയിരിക്കില്ല. പരസ്പരം ജയിക്കാൻ വേണ്ടിയിട്ട് വെറുതെ കുറേ കാര്യങ്ങൾ പറയുക, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടായിട്ടും അത് കാണിക്കാതെ വെക്കുക, പകരം മറ്റുള്ളവരുടെ നന്മയെ എടുത്തു പറഞ്ഞ് നിങ്ങളെ താഴ്ത്തി കാണിക്കുക. ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരുപക്ഷെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ സ്പേസ് കൊടുക്കാത്തൊരവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. ഓവർ പൊസസീവ്നെസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ തമ്മിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. അവർ ചിന്തിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും ഇനിയും അതേ പ്രശ്നം തന്നെ വരാൻ സാധ്യതയുണ്ടെന്നുള്ളത്. ചിലപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ്, ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തി മറ്റുള്ളവരുടെ അടുത്ത് ഒരുപാട് സംസാരിക്കുന്ന ഒരാളായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് സൗഹൃദ വലയങ്ങളുള്ള ആളായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്കതുകൊണ്ട് ഒരു സ്പേസ് കിട്ടാത്തൊരവസ്ഥയും അല്ലെങ്കിൽ അവരെ കൂടുതലായിട്ട് ഇയാളുടെ ലൈഫിലേക്ക്, ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് കൊണ്ടു നിർത്തുന്ന ഒരു സ്വഭാവമൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ഇൻ ഷോർട്ട്, മറ്റുള്ളവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, കുറച്ച് ഇമ്പോർട്ടൻസ് മാത്രം നിങ്ങൾക്ക് നൽകുക. ഈ ഒരു അവസ്ഥയിലൂടെ ചിലപ്പോൾ റിലേഷൻഷിപ്പ് കടന്നു പോയിട്ടുണ്ടാകും. ചിലപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊരു പക്ഷേ അതൊന്നും സഹിക്കാൻ പറ്റിയെന്ന് വന്നിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളേറെ പ്രാധാന്യം കൊടുക്കുന്നത് ഒരുപക്ഷെ ഈ വ്യക്തിക്കായിരിക്കാം. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ സ്നേഹം എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒരു പക്ഷെ അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് എപ്പോഴും അവരുടെ ജീവിതത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഫാമിലി ഓർ ഫ്രണ്ട്സ്, അവരുടെ ജോബ് ഒക്കെ അവർക്ക് വലിയ വലുതായിരിക്കാം. യഥാർത്ഥത്തിൽ നിങ്ങളെന്ന് പറയുന്ന അവരുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. പക്ഷേ അത്രയും പ്രാധാന്യം നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുവാണ്. നിങ്ങളുടെ മനസ്സിൽ തോന്നുവാണ് എനിക്ക് അത്രയും പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ളത്. ഒരുപക്ഷെ അവർ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതായിരിക്കാം യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം അവർക്ക് എവിടെയാണ് ബാലൻസ് നഷ്ടപ്പെട്ടതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ബാലൻസിൽ കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. അത് അങ്ങനെ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് റീയൂണിയനിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ അവർ വേണം. കാരണം അവർക്ക് നിങ്ങളില്ലാതെ ആ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. യെസ്, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നവർ, അതിലൊരു ആക്ഷൻ എടുക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ പക്ഷത്ത് നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളടുത്ത് ഒരുപാട് അട്രാക്ഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഇവിടെ നിങ്ങളുമായിട്ട് ഒരു കോൺട്രാക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാനായിട്ട് ഇവർ ആഗ്രഹിക്കുകയാണ്. അതായത് വിവാഹം ആഗ്രഹിച്ച് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വിവാഹത്തിലേക്ക് എത്തുന്നതാണ്. കമ്മിറ്റ്മെൻ്റ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് സാധ്യമാണെന്നുള്ളത്.
കാരണം അവർ എന്ത് വില കൊടുത്തും ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് ഏറെയുള്ളത്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെ വേണം. കാരണം എന്ന് പറയുന്നത് നിങ്ങൾ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ടെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരുപക്ഷേ നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ നിങ്ങൾക്ക് അവരുടെ സ്നേഹം യഥാർത്ഥത്തിൽ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരത് കാണിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ bottom of the deck two of cups ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈക്വൽ ആയിട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക്, നിങ്ങളവർക്ക് ഉള്ള സ്നേഹം കൊടുക്കുമ്പോൾ അവർ അതേപോലെ തന്നെ നിങ്ങൾക്ക് തിരിച്ചു തരും. ആ ഒരു സിറ്റുവേഷനാണ് ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അത്രമാത്രം മാറ്റങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കും, അല്ലെങ്കിൽ അവരതിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം ഇടുന്നുണ്ട്. അതാണ് ടു ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അവിടെ കമ്മിറ്റ്മെൻറ്റ്, വിവാഹം എല്ലാത്തിനെയും കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നിലേക്ക് വരുന്നുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും റീയൂണിയൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഊന്നൽ കൊടുക്കുകയാണ്. ഇപ്പോൾ റീയൂണിയൻ ആഗ്രഹിച്ച് കാണുന്നവർക്കത് സാധ്യമാണെന്നുള്ളത് തന്നെയാണ്. യെസ്, ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കണ്ണുകൾ അടച്ചിട്ട് ഓർക്കുക. ആ ഒരു വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളോട് പറയുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. തീർച്ചയായിട്ടും ആ ഒരു വിഷ്വലൈസേഷൻ നിങ്ങൾക്ക് സത്യമായിട്ട് കിട്ടും. അത് തീർച്ചയായിട്ടും റിയൽ ആയിട്ട് സംഭവിക്കും. ഇതുപോലെ തന്നെ പേഷ്യൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് ക്ഷമ ആവശ്യമാണെന്ന് ഇവിടെ രണ്ടിടത്തായിട്ട് പറയുന്നുണ്ട്. ഒരുപക്ഷെ അവരിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കും. ചിലപ്പോൾ കുറച്ച് സമയം എടുത്തെന്ന് വരാം. അതാണ് പേഷ്യൻസ്, ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്ന് പറയുന്നത്. ന്യൂ ബിഗിനിങ്സ്, എന്തായാലും പുതിയൊരു തുടക്കം ഉണ്ടാവും. ഇവിടെ ഫസ്റ്റ് കാർഡും റീയൂണിയൻ എന്നുള്ള ഒരു കാർഡ് തന്നെയായിരുന്നു. ലാസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ന്യൂ ബിഗിനിങ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാണുന്നവർക്ക് ഒരു പുതിയൊരു തുടക്കം ഉണ്ടാവും എന്നുള്ളതാണ്. അവർ ആക്ഷൻ എടുക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ പിരിഞ്ഞപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ പോയപ്പോൾ അവർ യഥാർത്ഥത്തിൽ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. പേഴ്സണിൻ്റെ name B N L T M എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഐ എന്ന് കിട്ടിയിട്ടുണ്ട്. S E U K R G. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി ക്ലൂ ആയിട്ട് വയനാട് എന്നാണ് കിട്ടിയിരിക്കുന്നത്. Out of state Kozhikode, yeah Thrissur. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി ക്ലൂ ആണ് എടുക്കാനുള്ളത്. Triple five Taurus, sixteen three എന്നൊരു date, eighteen fourteen forty eight age ആയിരിക്കാം. അഡിക്റ്റ് അഡിക്ഷൻ ഉണ്ടായിരിക്കാം നിങ്ങളോട്. ട്വൻറ്റി സെവൻ ട്രിപ്പിൾ ഫോർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Twenty four date of birth ആവാം, ഫിഫ്റ്റീൻ ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, തേർട്ടി വൺ ഏജ് ആവാം, ബാഡ് ഹെഡഡ് കൊച്ചു കഷണ്ടി ഉണ്ടായിരിക്കാം. ഇലവൻ എന്നൊരു date, eleven eleven, triple three, triple one, Sagittarius, Leo, long face, black butterfly കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Wear glass, angel, angel numbers കാണുന്നുണ്ടെങ്കിൽ, ഏത് ഏഞ്ചൽ നമ്പർ കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ് കേട്ടോ. അല്ലെങ്കിൽ ഏഞ്ചലിൻ്റെ ആ ഒരു പ്രസൻസ് നിങ്ങളുടെ അടുത്തുണ്ട് എന്നുള്ളത്. ഫെതേഴ്സ് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? യാ, മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ്. മെഡിറ്റേഷനെ കുറിച്ച് പറയാനുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ആ ഒരു എക്സസൈസ് ചെയ്താൽ മതി. പക്ഷെ മെഡിറ്റേഷൻ എല്ലാവർക്കും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നൊരു കാര്യമാണ് ബിഗ് ഹാപ്പി ചേഞ്ചസ്. നിങ്ങൾക്ക് വലിയ സന്തോഷമുള്ള മാറ്റങ്ങളുണ്ടാവും. മെഡിറ്റേഷൻ ശീലമാക്കുക. അത് ചെയ്യാത്തവർക്ക് അത് ശീലമാക്കണം. ആദ്യം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അങ്ങനെയുള്ള ചെറിയ മെഡിറ്റേഷൻ ആണ് നിങ്ങൾ ആരംഭിക്കേണ്ടത്. തീർച്ചയായിട്ടും ഇവിടെ ഏഞ്ചലിൻ്റെ ഒരു മെസ്സേജാണ് മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്നുള്ളത്. എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒരു ഡിവൈൻ കണക്ഷൻ ഉണ്ടാവുകയാണ്, യൂണിവേഴ്സുമായിട്ട് ഒരു കണക്ട് ചെയ്യാനുള്ളൊരു മാർഗ്ഗമാണത്. അപ്പോൾ നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളിലെല്ലാം ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് അപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ തന്നെ തോന്നുകയാണ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അവർ തനിയെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തപ്പെടും എന്നുള്ളതാണ്. അതാണ് മെഡിറ്റേഷൻ ചെയ്യൂ എന്ന് ഏഞ്ചൽ പറയുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുക, വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക, അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.
അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.